ഓശാന ദിനത്തിൽ നിലപാട് വ്യക്തമാക്കി ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സാത്താന്മാരുമായി കൂട്ടുകൂടാനില്ല എന്ന് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ക്രൈസ്തവർ ഏറെ ക്ലേശങ്ങൾ നേരിടുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയും പ്രതികരിച്ചു.
നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഒരു ചിന്തയിലേക്ക് വന്നിട്ടില്ല. അതൊക്കെ ആലോചിച്ച് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. എല്ലാ മെത്രാന്മാരും അതുപോലെ വൈദികർ, സന്യസ്തർ, ജനങ്ങൾ ഒരു കലാപം സൃഷ്ടിക്കാൻ, പരസ്പരം എതിർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംസ്കാരം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചില ശക്തികളൊക്കെ ഉണ്ട്. ആ ശക്തികളെ നമ്മൾ തിരിച്ചറിയണം. അതിനെ നമ്മൾ പറയുന്നത് ഒരു സാത്താൻ്റെ അധികാരമാണെന്ന് പറയും. ആ സാത്താന്മാരുടെ പ്രവർത്തനത്തിൽ നമ്മൾ കൂട്ടുകൂടേണ്ട ആവശ്യമില്ല. സ്നേഹത്തിൻ്റെ വളർച്ചയ്ക്ക്, സ്നേഹത്തിൻ്റെ സംസ്കാരം വളർത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്.
കുഞ്ഞുങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ ഏറെ കുറവാണ്. യുവതി യുവാക്കൾ പല കാരണങ്ങളാൽ ഇവിടെ ജീവിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടും അവരെല്ലാം മറ്റ് രാജ്യങ്ങളിലാണ്. നമ്മുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വീട്ടിൽ തിരികെത്തിക്കാൻ നമുക്കാളില്ലാതെ വരുന്ന ഒരു ഭയപ്പെടുത്തുന്ന ചിന്ത പലരും പങ്കുവയ്ക്കാറുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം, ഉള്ളവർ വിശ്വാസത്തിൽ ബലപ്പെട്ടും സജീവമായും നിലനിൽക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈ ജീവിതം ആഘോഷിക്കാൻ വരും തലമുറ ഇല്ലാതെ പോകും.
പള്ളികളിൽ കുരുത്തോല പ്രദക്ഷിണവും പ്രത്യേക പ്രാർത്ഥനയും നടന്നു. ലിബി സജീന്ദ്രൻ വിവരങ്ങളുമായി. ലിബി, ഇന്ന് കുരുത്തോല പെരുന്നാളാണ്. പള്ളികളിൽ പ്രത്യേക ചടങ്ങുകളുണ്ട്. ചടങ്ങുകളുടെ പ്രത്യേകത കൂടി പറയണം. അതോടൊപ്പം തന്നെ സഭാധ്യക്ഷന്മാരുടെ പ്രതികരണവും ഈ ഘട്ടത്തിൽ പ്രാധാന്യമേറിയതാണ്.
തീർച്ചയായും സ്മൃതി, വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിക്കുന്ന ഈ ഓശാന ഞായർ ദിനത്തിലാണ് സഭാ അധ്യക്ഷന്മാർ കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം നമ്മളിപ്പോൾ പ്രതികരണം കേട്ടതാണ്. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പിന്റെ പ്രതികരണം വന്നിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് പെട്ടിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രതികരണം ഈ ഘട്ടത്തിൽ എന്ന് പറയാൻ സാധിക്കും. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ക്രിസ്തുദേവന്റെ പീഡാനുഭവത്തിനും അതുപോലെ തന്നെ കുരിശുമരണത്തിനും മുന്നോടിയായുള്ള വിശുദ്ധ വാരാചരണത്തിന്റെ തുടക്കമാണ് ഇന്ന് ഈ ഓശാന ഞായർ. കുരുത്തോല പെരുന്നാൾ ഈ വളരെ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിശുദ്ധമായ ഒരു ദിനമാണിന്ന്. ഈ ഒരു ദിനത്തിൽ പീഡാനുഭവത്തിന്റെ ഓർമ്മയിൽ, ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ ഓർമ്മയിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പ്രതികരണം സഭാ അധ്യക്ഷന്മാരുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ തിരിച്ചറിയണം എന്നുള്ള പ്രതികരണം പ്രത്യേകിച്ച് മുനമ്പത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വളരെ ശ്രദ്ധേയമാണ്. ലത്തീൻ വിശ്വാസികളാണ് ഇവിടെ കൂടുതലും മുനമ്പത്തുള്ളത്. ആ ഒരു നിലയ്ക്ക് തന്നെ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ പ്രതികരണം നമ്മൾക്ക് എടുത്തു പറയേണ്ടതുമുണ്ട്. ഒപ്പം തന്നെ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയും വളരെ ശക്തമായി തന്നെ പ്രതി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വിവിധ ദേവാലയങ്ങളിൽ, വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇത്തരത്തിൽ ഇന്ന് ക്രിസ്തുദേവന്റെ പീഡാനുഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് ഈ വിശുദ്ധ വാരാചരണത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഓശാന പെരുന്നാൾ, ഓശാന പെരുന്നാളിന്റെ തിരുക്കർമ്മങ്ങളൊക്കെ രാവിലെ തന്നെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടന്നു. ഈ പീഡാനുഭവത്തിനും ഒപ്പം ക്രിസ്തു ക്രിസ്തുവിന്റെ ഈ കുരിശുമരണത്തിനുമൊക്കെ മുന്നോടിയായി ക്രിസ്തു ജെറുസലേമിലേക്ക് പ്രവേശിപ്പി പ്രവേശിക്കുന്നതിന്റെ ഓർമ്മ ഓർമ്മയിലാണ് ക്രൈസ്തവ ദേവാലയങ്ങളിൽ മുഴുവൻ ഈ തിരുക്കർമ്മങ്ങൾ ഇന്ന് രാവിലെ നടന്നത്. ഏതായാലും വിവിധ ദേവാലയങ്ങളിൽ കോട്ടയം മണർകാട് പള്ളിയിലാണ് യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഒപ്പം തന്നെ പട്ടം സെയിന്റ് മേരീസ് കത്തീഡ്രലിൽ ഓശാന ശുശ്രൂഷകൾക്ക് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ നേതൃത്വം കൊടുത്തു. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ തിരുവനന്തപുരം പാളയം സെയിന്റ് ജോസഫ് കത്തീഡ്രലിലെ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തു. അതുപോലെ തന്നെ ഓർത്തഡോക്സിന്റെ സഭാ അധ്യക്ഷൻ കോട്ടയം ദേവാലയത്തിൽ നേതൃത്വം കൊടുത്തു. എറണാകുളം ഇടപ്പള്ളി തോപ്പിൽ മേരി ക്വീൻസ് പള്ളിയിൽ മലബാർ സഭ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോ റാഫേൽ തട്ടിൽ വിശുദ്ധ കർമ്മങ്ങൾക്ക് ഈ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുത്തു. അങ്ങനെ വിവിധ ദേവാലയങ്ങളിൽ ഇത്തരത്തിലുള്ള ക്രൈസ്തവ വിശ്വാസികളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ പീഡാനുഭവത്തിന്റെ തുടക്കമെന്നോണം ഇന്നത്തെ ഈ ഓശാന ഞായർ ദിനം വിവിധ ദേവാലയങ്ങളിൽ പ്രാർത്ഥനാ ശുശ്രൂഷകളോടുകൂടിയാണ് സ്മൃതി ഇന്ന് രാവിലെ ആചരിച്ചത്.
ശരി
ദേവാലയങ്ങളിലെല്ലാം ഇതിന്റെ ഭാഗമായി ഇന്ന് പ്രദക്ഷിണവും മറ്റു ചടങ്ങുകളും എല്ലാം ഉണ്ടായിരുന്നു സ്മൃതി.
ശരി ലിബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.